സുനിൽ, ഇപ്പോൾ PM ശ്രീയിൽ ഇല്ല എന്ന കത്ത് അയക്കാൻ പോകുന്നേയുള്ളൂ. അതിനു മുൻപ് തന്നെ ഇപ്പോൾ കേന്ദ്രം ഫണ്ട് തടഞ്ഞിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ലഭിക്കുന്നത്. ആദ്യ ഗഡു അത് ലഭിക്കേണ്ടതായിരുന്നു, അത് നൽകുന്നില്ല. അത് ഒരു ഔദ്യോഗികമായ തീരുമാനമായിട്ട് വരികയും ചെയ്യുന്നില്ലല്ലോ സുനിൽ. ഇപ്പോൾ PM ശ്രീയിൽ നിന്നും നമ്മൾ പിന്മാറി എന്നുള്ളത് കേട്ടറിഞ്ഞു, അതിന്മേൽ വ്യക്തതയില്ല എന്നൊക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ തടയുന്ന കാര്യത്തിൽ അതൊന്നും തടസ്സമാകുന്നുമില്ല.
സ്മൃതി, എന്തായാലും PM Shri പദ്ധതി നടപ്പാക്കാത്തതുകൊണ്ട് SSA fund നൽകാനാകില്ല എന്ന് നിയമപരമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കേരളത്തെ അറിയിക്കാനാകില്ല. കാരണം അത് നിയമവിരുദ്ധമായ നടപടിയാണ്. രണ്ടും രണ്ട് പദ്ധതിയാണ്. ഏതായാലും ഇത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ്. ഏതെങ്കിലും സംസ്ഥാനം PM Shri പദ്ധതി നടപ്പാക്കില്ല എന്ന് നിലപാടെടുത്താൽ, തീരുമാനമെടുത്താൽ ആ സംസ്ഥാനത്തിന് പിന്നീട് SSA fund നൽകേണ്ടതില്ല. അത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ്. നേരത്തെ നമുക്കറിയാം, സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി V sivankutty ദില്ലിയിലെത്തുകയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് ആ കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ PM Shri പദ്ധതിയിൽ നിങ്ങൾ ഒപ്പുവെക്കുകയാണെങ്കിൽ നിങ്ങൾ കേരളത്തിലെത്തുന്നതിന് മുൻപ് സംസ്ഥാന ഖജനാവിലേക്ക് കേന്ദ്ര ഫണ്ട് എത്തും എന്നാണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതായി നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ ഈ തുക നൽകാൻ കഴിയുകയുള്ളൂ. ആ ഒരു സമ്മർദ്ദത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയത്. കാരണം 1100 കോടിയോളം രൂപ ഈ ഒരു SSA ഫണ്ടിൽ നിന്ന് സംസ്ഥാനത്തിന് കിട്ടാനുണ്ട്. അതുവഴി സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് യൂണിഫോമും അവർക്ക് ഉച്ചഭക്ഷണവും SSA അധ്യാപകർക്ക് ശമ്പളം നൽകാനൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ബാധ്യത സംസ്ഥാന സർക്കാരുണ്ട്. അപ്പോൾ അത് നിറവേറ്റുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയിലേക്ക് പോകേണ്ടി വന്നത്. അതിൻ്റെ സമ്മർദ്ദമാണ് ഉണ്ടായിരുന്നത് എന്നതാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സംസ്ഥാനത്തുണ്ടായ പുതിയ സാഹചര്യത്തിൽ SSA fund ഇപ്പോൾ തടഞ്ഞു വെച്ചു വീണ്ടും എന്നതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഈ വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഔദ്യോഗികമായി എന്തെങ്കിലും ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി നമ്മൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നുണ്ട്, സ്കൂൾ എഡ്യൂക്കേഷന്റെ ചുമതലയുള്ള സെക്രട്ടറിയുമായി സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ PM ശ്രീയുടെ ചുമതലയുള്ള ജോയിന്റ് സെക്രട്ടറിയുമായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ നൽകുന്ന വിവരം എന്നത് ഈ വിഷയത്തിൽ ഔദ്യോഗികമായി എന്തെങ്കിലും ഒരു പ്രതികരണം നൽകാനുള്ള സമയമായിട്ടില്ല എന്നതാണ്. കാരണം കേരളം ഔദ്യോഗികമായി ഇക്കാര്യത്തിലെ നിലപാട് അറിയിച്ചിട്ടില്ല. കേരളത്തിന്റെ അങ്ങനെ എന്തെങ്കിലും കത്ത് ലഭിച്ചാൽ ആ കത്തിന്മേൽ പിന്നീട് തീരുമാനമെടുക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരമൊരു തീരുമാനമെടുക്കേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോഴും എന്നതാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഏറ്റവും ഒടുവിൽ നമ്മളോട് സംസാരിച്ചപ്പോഴും നൽകിയ വിവരം എന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഈ നടപടികൾ തുടരുന്നു എന്ന സൂചന നൽകുന്നു. അതേസമയം PM Shri portal പരിശോധിച്ചാൽ അതിലെന്തെങ്കിലും ഒരു അപ്ഡേഷൻ നൽകിയിട്ടില്ല. അത് കേരള സർക്കാർ അറിയിക്കുന്നതനുസരിച്ചായിരിക്കും അതിന്റെ ഭാഗമായുള്ള അപ്ഡേഷൻ PMC പോർട്ടലിലൊക്കെ തന്നെ വരിക.
ശരി
ഏതായാലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഈ തുക തടഞ്ഞു വെച്ചു എന്ന വിവരം പുറത്തു വരുന്നത് എന്നൊരു വിലയിരുത്തൽ വരുന്നത് തീർച്ചയായും കഴിഞ്ഞ ബുധനാഴ്ച ഇത് സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട ഒരു തുകയായിരുന്നു. പക്ഷെ അത് ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത് തടഞ്ഞു വെച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം പുറത്തു വരേണ്ടതുണ്ട്.
ശരി
തീർച്ചയായും അത് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, TV പ്രസാദും PR സുനിലുമാണ് വിവരങ്ങൾ നൽകിയത്.